Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് റയട്ട് വാരി സമ്പ്രദായത്തെ കുറിച്ചാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. റയട്ട് വാരി സിസ്റ്റം ആണ്. എന്താ റയട്ട് വാരി സിസ്റ്റം? റയട്ട് വാരി സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ഭൂനികുതി സമ്പ്രദായമാണ്. ബ്രിട്ടീഷുകാര് ഇന്ത്യ ഭരിക്കുമ്പോൾ ഇന്ത്യയിലെ ചില ചില പ്രദേശങ്ങളിൽ അവർ നേരിട്ട് ഭൂനികുതി പിരിച്ചിരുന്നു. ആ സമ്പ്രദായത്തിന്റെ പേരാണ് റയട്ട് വാരി സമ്പ്രദായം എന്ന് പറഞ്ഞത്. ഇത് എവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത്? മദ്രാസില്, അതുപോലെ തന്നെ ബോംബെയില്, അസമിന്റെ കുറച്ച് ഭാഗങ്ങളില്, കൂർഗ് പ്രവിശ്യകളില് ഒക്കെയുള്ള കർഷകരിൽ നിന്നാണ് ഇത്തരം നികുതി ആര് പിരിച്ചിരുന്നത്? ബ്രിട്ടീഷുകാര് പിരിച്ചിരുന്നത് കേട്ടോ. ഈ സിസ്റ്റം 1820-ലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ റയട്ട് വാരി സിസ്റ്റം നിലവിൽ വന്ന വർഷം 1820-ആണ്. ആരാണ് റയട്ട് വാരി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്ത അല്ലെങ്കിൽ കൊണ്ടുവന്ന ബ്രിട്ടീഷുകാരൻ? തോമസ് മൺറോയാണ്. അപ്പൊ റയട്ട് വാരി സിസ്റ്റം കൊണ്ടുവന്ന വ്യക്തി ആരാണ്, അല്ലെങ്കിൽ നടപ്പിലാക്കിയ വ്യക്തി ആരാണ്? തോമസ് മൺറോയാണ്. ഇനി എങ്ങനെയാണ് നികുതി കണക്കാക്കിയിരുന്നത്? ഒരു കർഷകന് ശരാശരി എത്ര വരുമാനമുണ്ട് എന്ന് കണക്കാക്കി അതിനനുസരിച്ചിട്ടാണ് ആ കർഷകന്റെ നികുതി ചുമത്തിയിരുന്നത്. അപ്പോ കർഷകന്റെ ശരാശരി വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നികുതി നിശ്ചയിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഇനി അങ്ങനെ ഒരു നികുതി ഒരു കർഷകന് ഒരു പ്രാവശ്യം നിശ്ചയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നികുതി പിന്നെ പുതുക്കുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നികുതി പുതുക്കുക പിന്നെ 30 വർഷം കൂടുമ്പോഴാണ്. അപ്പോൾ ഓരോ 30 വർഷം കൂടുമ്പോഴാണ് ഒരു പ്രാവശ്യം ചുമത്തിയ നികുതി എന്ത് ചെയ്യുള്ളൂ, പുതുക്കുള്ളൂ എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇനി അടുത്ത കാര്യം, ഈ റയട്ട് വാരി സമ്പ്രദായത്തില് കമ്പനി, ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിശ്ചയിച്ച ആ നികുതി നൽകുന്നതില് മിക്ക കർഷകരും പരാജയപ്പെട്ടു എന്നാ പറയണേ. എന്തൊക്കെയാണ് പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെക്കണം. നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റണം. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ കർഷകന് താങ്ങുന്നതിൽ വലിയൊരു നികുതിയായിരുന്നു അവർ ചുമത്തിയിരുന്നത്. അപ്പൊ നികുതി വളരെ കൂടുതലായിരുന്നു എന്ന് ആദ്യം മനസ്സിലാക്കുക. കൂടാതെ ഇപ്പൊ എന്തെങ്കിലും എന്താ പറയുന്നത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് മഴ കുറവുണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിൽ കൃഷി ക്ഷാമം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് കൃഷി നഷ്ടത്തിലാവുക, അല്ലെങ്കിൽ ഫലഭൂയിഷ്ഠത കുറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ കൃഷി നഷ്ടത്തിലായാലും ഇവര് എന്ത് ചെയ്യില്ല, നികുതി ഒരിക്കലും കുറച്ചിരുന്നില്ല എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കമ്പാരിറ്റീവ്ലി അപ്പോൾ കുറഞ്ഞ ഒരു സന്ദർഭമായിരുന്നു. അപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വില കുറയുമ്പോൾ നമുക്ക് നികുതി കൂടുതൽ കൊടുക്കാനായിട്ട് അന്ന് അവർക്ക് പറ്റിയിരുന്നില്ല. ഇനി ഉൽപാദനം കുറവുണ്ടോ കുറവില്ലേ എന്നുള്ളതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഉൽപാദനം കുറഞ്ഞാലും നികുതി അടയ്ക്കുന്നതിന് ഇളവ് അനുവദിച്ചിരുന്നില്ല. അപ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും, ഇപ്പോ മഴ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മൂലം കൃഷി, മഴ വെയിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലം കൃഷി നഷ്ടത്തിലായാല് അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില ഇടിഞ്ഞാലൊന്നും എന്ത് കുറവില്ല, നികുതി അടയ്ക്കുന്നതിൽ കുറവില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് ക്ഷാമൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ബംഗാൾ ക്ഷാമം, അങ്ങനെ ബീഹാർ ക്ഷാമം, ഓരോ സ്ഥലങ്ങളിലുണ്ടായ ക്ഷാമത്തെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊരു ഏരിയയിൽ ക്ഷാമം ഉണ്ടായിച്ചാലും ഇന്ത്യയിൽ മൊത്തം ഭാഗങ്ങളെ അത് കാര്യമായിട്ട് ബാധിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ക്ഷാമം ഉണ്ടായാൽ കൂടെ, അങ്ങനെ ക്ഷാമൊക്കെ ഉണ്ടായത് ഈ കാർഷിക മേഖലയിൽ വളരെയധികം ദുരിതങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി. അപ്പൊ ഈ കാർഷിക മേഖലയിൽ ദുരിതം വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് എന്ത് കൊടുക്കാൻ പറ്റില്ല, നികുതി കൊടുക്കാൻ പറ്റില്ല. പിന്നെ അടുത്തത്, നികുതി അടയ്ക്കാത്ത കർഷകന്റെ ഭൂമി എന്ത് ചെയ്യുന്ന പറയുന്നത്, കമ്പനി പിടിച്ചടക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഇതൊക്കെ തന്നെ കർഷകൻ പരാജയപ്പെടാൻ കാരണമായി. മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നികുതി കൂടുതലായിരുന്നു. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും നികുതി അവര് കുറച്ചിരുന്നില്ല. ഉൽപാദനം കുറയുക, അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില ഇടിയുക, ക്ഷാമം വരിക, മഴ കുറവുണ്ടാവുക, അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടായാലും നികുതി കുറച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ഷാമം വന്നതും ഈ കാർഷിക മേഖലയിൽ ദുരിതം വർദ്ധിച്ചു. കൂടാതെ എന്താന്ന് പറയുന്നത്, നികുതി അടയ്ക്കാത്ത കർഷകന്റെ ഭൂമി കമ്പനി പിടിച്ചെടുത്തു. ഇതൊക്കെ കർഷകൻ പരാജയപ്പെടാനുള്ള കാരണമാണെന്ന് ഓർത്തു വെക്കാം. അപ്പൊ റയട്ട് വാരി സമ്പ്രദായം എന്താന്ന് പറഞ്ഞു? കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് ബ്രിട്ടീഷുകാർ ചുമത്തിയിരുന്ന ഭൂനികുതിക്ക് വിളിക്കുന്ന പേരാണ് റയട്ട് വാരി. ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1820-ൽ തോമസ് മൺറോ. മദ്രാസ്, ബോംബെ, അസമിന്റെ ഭാഗങ്ങൾ, കൂർഗ് പ്രവിശ്യകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത് പ്രധാനമായിട്ടും നടപ്പിലാക്കിയിരുന്നത്. കർഷകന്റെ ശരാശരി വരുമാനം കണക്കാക്കിയാണ് നികുതി നിശ്ചയിച്ചിരുന്നത്. 30 വർഷം കൂടുമ്പോഴാണ് നിശ്ചയിച്ച നികുതി പുതുക്കിയിരുന്നത്. ഇത്രയാണ് റയട്ട് വാരി എന്ന് പറയുന്ന സിസ്റ്റത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ക്ലാസ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ അടുത്ത ദിവസം വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.